Hello, നമസ്കാരം. Welcome back to YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മൾ IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തവർക്കും എടുക്കാത്തവർക്കൊക്കെയുള്ള ഒരുപോലെയുള്ള ഒരു സംശയമാണ് ഇഗ്നോയിലെ എക്സാം സെൻറ്ററും സ്റ്റഡി സെൻറ്ററും ഒന്നാണോ എന്നുള്ളൊരു കാര്യം, അതുപോലെ തന്നെ ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നൊക്കെ അല്ലേ. അപ്പോൾ അതിനുള്ളൊരു കംപ്ലീറ്റ് ആൻസറാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്റ്റഡി സെൻറ്റർ എന്താണെന്നുള്ളത് നോക്കാം. സ്റ്റഡി സെൻറ്റർ എന്ന് പറയുന്നത് നമ്മുടെ ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ ജില്ലയിലും ഓരോ സെൻ്ററായിട്ട് നമുക്ക് അഡ്മിഷൻ ടൈമിൽ തന്നെ ചൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് സ്റ്റഡി സെൻറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതുവഴിയാണ് നമുക്ക് എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് വേണ്ട എല്ലാ ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അതായത് അസൈൻമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ അസൈൻമെൻറ്റ് സബ്മിഷന്, അതുപോലെ തന്നെ അസൈൻമെൻറ്റ് സബ്മിഷൻ ഡേറ്റ്, ഇൻസ്ട്രക്ഷൻസ്, അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്റ്റഡീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കൺഫ്യൂഷൻസും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നത് സ്റ്റഡി സെൻറ്ററിൽ പോയിട്ടാണ് കേട്ടോ. അപ്പോൾ അവരൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്റ്റഡി സെൻറ്ററിലാണ് കോൺടാക്റ്റ് ഡയറക്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി എക്സാം സെൻറ്റർ എന്താണെന്നുള്ളത് നോക്കാം. എക്സാം സെൻറ്റർ എന്ന് പറയുന്നത് സ്റ്റഡി സെൻറ്ററിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഡിസ്ട്രിക്റ്റ് വരെ മാറിയിട്ട് നമുക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, അതിലൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ നമ്മുടേതൊരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണല്ലേ IGNOU എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് എല്ലാ യൂണിവേഴ്സിറ്റീസിലും കിട്ടുന്നത് പോലെ എല്ലാ സ്കൂളിലും എല്ലാ കോളേജിലും ഒന്നും നമുക്ക് സെൻറ്റർ ഉണ്ടാവില്ല. അപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Vadakara J D T, Chelannur S N college, ഈ ഒരു മൂന്ന് സെൻറ്ററാണ് നമുക്ക് സ്റ്റഡി സെൻ്റർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റഡി സെൻറ്ററിൽ തന്നെയാണ് ഈ എക്സാംസും ഉണ്ടാവുക. ഇപ്പം നമ്മൾ വിചാരിക്കുന്ന സ്റ്റഡി സെൻറ്ററിൽ സീറ്റൊക്കെ കംപ്ലീറ്റ് ആയി പോയി എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ സ്റ്റഡി സെൻറ്റർ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ എക്സാം സെൻറ്ററിൽ നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞാൽ യാതൊരുവിധ കോണ്ടാക്റ്റും പിന്നെ ഉണ്ടാവില്ല. അസൈൻമെൻറ്റ് സബ്മിഷനോ കാര്യങ്ങളൊന്നും എക്സാം സെൻറ്ററിൽ നടക്കില്ല. വേറെ ഒരു കോണ്ടാക്റ്റും എക്സാം സെൻറ്ററിൽ ഉണ്ടാവില്ല. ഓക്കെ, എക്സാം എഴുതി കഴിഞ്ഞു വരും വരുന്നു അത്രേ ഉണ്ടാവുന്നുള്ളൂ. ഓക്കെ, പിന്നെ എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ്, ഇപ്പോൾ ഒരു സീറ്റ് രണ്ട് സീറ്റൊക്കെ ഒഴിവ് വരുന്ന സമയത്ത് ആ ഒരു രണ്ട് വിഷയം, ആ ഒരു രണ്ട് സബ്ജക്റ്റ് നമുക്ക് വേറെ ഏതെങ്കിലും സെൻറ്ററിൽ പോയിട്ട് എഴുതാൻ പറ്റുമോ എന്നുള്ളത് ഒരിക്കലും പറ്റില്ല. നമ്മളെല്ലാ സബ്ജക്റ്റും ഒരേ സെൻറ്ററിലായിരിക്കണം നമ്മൾ എഴുതേണ്ടത് കേട്ടോ. ഒരു സ്ഥലത്താണ് നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ സബ്ജക്ട്സും നമ്മൾ അവിടെ തന്നെ ആയിരിക്കണം. അല്ലാണ്ട് അതിനിടയ്ക്ക് നമുക്ക് മാറിയിട്ട് എഴുതാനും കാര്യങ്ങളൊന്നും പറ്റില്ല. ഓക്കെ, ചിലർക്ക് സ്റ്റഡി സെൻറ്ററും എക്സാം സെൻറ്ററും സെയിം ആയിരിക്കും, ചിലർക്ക് നിയറസ്റ്റ് ആയിരിക്കും, ചിലർക്ക് ലോങ് ആയിരിക്കും. ഇപ്പോൾ ലോങ് വേണം എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് സ്റ്റഡി സെൻറ്ററും എക്സാം സെൻറ്ററും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റഡി സെൻറ്ററിലാണ് നിങ്ങളുടെ ഡൗട്ട്സ് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡീസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടും അസൈൻമെൻറ്റുമായിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടും കാര്യങ്ങൾ എല്ലാ സംശയങ്ങളും നിങ്ങൾ സ്റ്റഡി സെൻറ്ററിലാണ് ക്ലിയർ ചെയ്യേണ്ടത്. അവരുമായിട്ടാണ് എപ്പോഴും കോൺടാക്റ്റ് വെക്കേണ്ടത്. നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് അറിയുന്നത്.
എക്സാം സെൻറ്ററിൽ നമുക്ക് എക്സാം സെൻറ്റർ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ എക്സാം എഴുതുക, വരിക, അത്രയേ ഉള്ളൂ. വേറെ യാതൊരുവിധ കോൺടാക്റ്റും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എക്സാം സെൻറ്റർ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട്, എവിടെ വേണമെന്നാണെന്നുണ്ടെങ്കിലും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അസൈൻമെൻറ്റ് സൊല്യൂഷനും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അസൈൻമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങളെ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ രജിസ്ട്രേഷൻ, റീ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ യു ജി കോഴ്സുകളായിട്ട് B Com, B B A, B A English, B A Sociology, B A Psychology, B Com, അതുപോലെ പി ജി കോഴ്സുകളായിട്ട് M A English, M A Psychology, M Com തുടങ്ങി ഒത്തിരി കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ നമ്മുടെ ആപ്പ് ത്രൂ ആയിരിക്കും ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. ആപ്പിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അവൈലബിൾ ആണെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ മുൻപ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏതൊക്കെ കോഴ്സുകളാണ് കൊടുക്കുന്നതെന്നും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടൊരു വീഡിയോ ഒക്കെ നമ്മൾ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അസൈൻമെൻറ്റ് എങ്ങനെ ചെയ്യുന്നതിനെ കുറിച്ചിട്ടും നമ്മൾ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു വീഡിയോ. അപ്പോൾ എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടാനായിട്ട് നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷൻസും അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അസൈൻമെൻറ്റ് ആൻഡ് എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മിസ്സായി പോവില്ല കേട്ടോ. അപ്പോൾ വേഗം കയറി ജോയിൻ ചെയ്തോളാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.